ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള ഹോർലിക്സ് അതുപോലെ ബൂസ്റ്റ് കവറുകൾ തുറന്ന് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള പൗഡർ എങ്ങനെ ഒട്ടിപ്പിടിക്കാതെ സൂക്ഷിക്കാമെന്നതാണ് ഇനി പറയുന്നത്. ഇത് ഹോർലിക്സ് ബൂസ്റ്റ് എന്ന് മാത്രമല്ല, മറ്റെന്തെങ്കിലും വിധത്തിൽ അഥവാ കാറ്റ് കടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുന്ന ഏത് പൊടികളായാലും നിങ്ങൾക്കിത് എങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത വിധത്തിൽ സൂക്ഷിക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത ഒരു പാക്കാണ്, ഹോർലിക്സിൻ്റെ ഒരു പാക്ക് തന്നെയാണ്. അതെ, ഇതിപ്പോൾ തന്നെ ഓപ്പൺ ചെയ്തത് കൊണ്ട് ഇത് ഒട്ടിപ്പിടിക്കാത്ത ലെവലിലാണ് നിങ്ങൾ കാണുന്നത്. എന്നാൽ ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഇത് കട്ടയാവാൻ സാധ്യതയുണ്ട്. ഇനി അടച്ചു വെച്ചിട്ടുണ്ടെങ്കിലും അഥവാ നിങ്ങൾ ഇങ്ങനെ മടക്കി അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പോലും കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതുപോലെ കട്ട പിടിക്കും. ഇനി ചിലർ ഇത് കട്ട പിടിക്കാതിരിക്കാൻ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാറുണ്ട്. ഫ്രിഡ്ജിൻ്റെ ഡോറിലും മറ്റും ഇങ്ങനെ വെക്കാറുണ്ട്. എങ്കിലും ഇത് ഒരു അരമണിക്കൂർ വരെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായി കട്ട പിടിക്കും. അപ്പോൾ ഇതെങ്ങനെ കട്ട പിടിക്കാതെ മൂന്ന് നാല് ദിവസം വരെ സൂക്ഷിക്കാമെന്നതാണ് ഇനി പറയുന്നത്. ഇതിന് ചെയ്യേണ്ടത് സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അതിനായി ചെയ്യേണ്ടത് ഇത് നന്നായി രണ്ട് വിധത്തിൽ ഇതാ ഇങ്ങനെ റോള് ചെയ്ത് മടക്കുക. അതിനുശേഷം ഇതൊരു റബ്ബർ ബാൻഡ് ഇട്ട് സൂക്ഷിക്കണം. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇടുക. ടൈറ്റിൽ ഇടണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ടതിന് ശേഷം ഇങ്ങനെ ചിലർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഇത് കട്ടിയാകാറുണ്ട്. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് എടുക്കുക. അതെ, നന്നായി നന്നായി ക്ലോസ് ചെയ്യാൻ ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ഏകദേശം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ ഞാനിതാണ് ഉപയോഗി എടുത്തിട്ടുള്ളത്. ഇനി പ്ലാസ്റ്റിക് അല്ല, ഇതുപോലെ നല്ല ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ ആയാലും നിങ്ങൾക്ക് മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും ഈർപ്പമില്ലാത്ത ഒരു കണ്ടെയ്നർ ആയിരിക്കണം എന്നതാണ്. അതെ, ഒട്ടും നനവില്ലാത്ത ഒരു കണ്ടെയ്നർ എടുക്കുക. അതിനുശേഷം ഈ ഹോ പൊടി അഥവാ ഇനി നിങ്ങൾ എന്താണ് ഏത് പൊടിയാണോ ഉദ്ദേശിക്കുന്നത്, അഥവാ കട്ട പിടിക്കാതിരിക്കാൻ ഉദ്ദേശിക്കുന്ന പൊടി ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പം കൂട്ടാം പാത്രത്തിൻ്റെ. അത് നിങ്ങൾ ഇതിൽ സുരക്ഷിതമായി ഇടുക. അതിനുശേഷം നന്നായി അതിൻ്റെ അടപ്പ് അടക്കുക. അതെ, നന്നായി ക്ലോസ് ചെയ്യുക. ഇത് കാറ്റ് കടക്കാത്ത വിധത്തിൽ ക്ലോസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ല ഇനി പുറത്ത് വെക്കുകയോ അങ്ങനെയൊക്കെ സൂക്ഷിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരാഴ്ചക്ക് മുകളിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കട്ടി പിടിക്കാതെ ആ പൊടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ സിമ്പിളും ലളിതവുമായ ടിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.